വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പോപ്പുലർ ഫ്രണ്ട് ഒരുപോലെയാണ് നിങ്ങൾ കാണുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഇവിടുത്തെ രാഷ്ട്രപതി ഭവനിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടോ? കേന്ദ്രമന്ത്രിസഭയിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടോ? പോപ്പുലർ ഫ്രണ്ട് ഒരു ഭീകരവാദ സംഘടനയാണ്. ആർ എസ് എസ് ഒരു ദേശസ്നേഹ സംഘടനയാണ്. അവർ പോലീസിലും പട്ടാളത്തിലും ഈ സാമൂഹ്യ ജീവിതത്തിൽ ആകമാനം അവരുണ്ട്. kodiyeri balakrishnan ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളല്ലേ? അദ്ദേഹം അഞ്ചു കൊല്ലം ആ വകുപ്പ് കൈകാര്യം ചെയ്ത ആളല്ലേ? കേരള പോലീസിൽ ആർ എസ് എസ്സുകാരുണ്ട് എന്നുള്ള കാര്യം ആർക്കാണ് ഇത്ര അറിയാത്ത കാര്യം? അത് വലിയൊരു സംഭവമാണോ?
കേരള പോലീസിനകത്ത് സംഘപരിവാർ മനോഭാവമുള്ള ആളുകൾ നാൾക്കുനാൾ വളരുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ്. ഈ വിമർശനത്തിന് ആദ്യ ഊന്നൽ നൽകിയത് ആനി രാജയാണ്. സി പി ഐ നേതാവ് ആനി രാജ തുറന്നടിച്ചു പറഞ്ഞു, കേരള പോലീസിനകത്ത് ആർ എസ് എസ്സുകാരുടെ എണ്ണം കൂടുകയാണ്, അതീവ ഗൗരവത്തിൽ അത് കാണണം എന്ന്. പിന്നീട് ഇത് ഇടതുപക്ഷം ഏറ്റുപിടിച്ച് രംഗത്ത് വരികയും ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള kodiyeri balakrishnan തന്നെ തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു, കേരള പോലീസിനകത്ത് ആർ എസ് എസ്സുകാരുടെ എണ്ണം കൂടിയിരിക്കുന്നു, അപകടകരമാം വിധത്തിൽ അവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള kodiyeri balakrishnan അടക്കം സമ്മതിച്ചിരിക്കുകയാണ്. ദാ ഇപ്പോൾ തങ്ങളുടെ ആളുകൾ, തങ്ങളുടെ പാർട്ടിയോട് കൂറു പുലർത്തുന്ന ആളുകൾ അഥവാ ആർ എസ് എസ്സുകാർ പോലീസ് സേനക്കകത്ത് ഒരുപാടുണ്ട് എന്നുള്ളത് കെ സുരേന്ദ്രൻ തന്നെ പരസ്യമായി സമ്മതിക്കുന്നു. അത്ഭുതപ്പെടേണ്ട കാര്യമല്ലേ? കാരണം പോലീസുകാർക്ക് രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും മതേതര മൂല്യങ്ങൾ വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയങ്ങൾ സ്വാഭാവികമായിട്ടും മതേതര സമൂഹത്തിൽ ഉണ്ടാകും. പക്ഷേ വർഗീയത വിതക്കുന്ന രാഷ്ട്രീയത്തോട് കൂറു പുലർത്തുന്ന ആളുകൾ ഈ സേനയുടെ ഭാഗമാണ് എന്ന് സംസ്ഥാന സി പി എമ്മിന്റെ സെക്രട്ടറി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതാ ഇപ്പോൾ ഞങ്ങളുടെ ആളുകൾ ഈ പറയുന്ന സേനക്കകത്തുണ്ട് എന്ന് കെ സുരേന്ദ്രൻ തന്നെ പൊതുമാധ്യമങ്ങളിൽ പരസ്യമായി വിളിച്ചു പറയുന്ന ഒരവസ്ഥയുണ്ടായിട്ടുണ്ട് എങ്കിൽ ഇത് എത്രത്തോളം ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. കാരണം ഇങ്ങനെ ആർ എസ് എസ്സുകാരുടെ സംഘപരിവാർ മനോഭാവമുള്ള ആളുകളുടെ എണ്ണം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുമായി ബന്ധപ്പെട്ട ഒരു കേസ് വരുമ്പോൾ അത് അട്ടിമറിക്കാൻ സാധ്യതയില്ലേ? അത് അട്ടിമറിക്കപ്പെടില്ലേ? ഈ വർഗീയ മനോഭാവമുള്ള ആളുകൾ ഈ സേനക്കകത്തുണ്ടാകുമ്പോൾ എന്തുകൊണ്ടും വർഗീയപരമായി അവർ ചിന്തിക്കില്ലേ? അത് മറ്റുള്ള മതസ്ഥർക്ക് അല്ലെങ്കിൽ ഇവർ ഏതൊരാളെയാണോ ശത്രുഭാഗത്ത് കാണുന്നത് അവർ വേട്ടയാടപ്പെടില്ലേ? മതപരമായി ജാതീയപരമായി ഇവരൊക്കെ വേട്ടയാടപ്പെടുമ്പോൾ ഇവിടെ നീതി ലഭിക്കുമോ? ഇത് വലിയ രീതിയിൽ കാണേണ്ട വിഷയമാണ്. സംഘപരിവാർ സാന്നിധ്യം പോലീസിനകത്തുണ്ട് എന്ന് പറയുമ്പോൾ വർഗീയപരമായി ചിന്തിക്കുന്ന ആളുകൾ അതിനകത്തുണ്ട് എന്നുള്ളതല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകുമ്പോൾ എങ്ങനെ നമ്മുടെ ആഭ്യന്തരം നല്ല രീതിയിൽ മുന്നോട്ട് പോകും? അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തിൽ കാണേണ്ട വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വലിയ വിഷയം തന്നെയാണ്. എന്നാൽ സുരേന്ദ്രൻ പരസ്യമായിട്ട് വന്ന് പറയാണ്, അതത്ര വലിയ ഗൗരവമായിട്ട് കാണേണ്ട കഥയൊന്നുമല്ല, ഞങ്ങളുടെ ആളുകൾ ഇന്നൊന്നുമല്ല, മുൻപേ ഞങ്ങളുടെ ആളുകൾ ഇതിനകത്തുണ്ട്, അതുകൊണ്ട് അത് വലിയ വിഷയമൊന്നുമല്ല, അത് വലിയ കഥയായിട്ട് നിങ്ങൾ കാണേണ്ടതുമില്ല എന്നാണ് സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറയുന്നത്. ഞങ്ങളുടെ ആളുകൾ പോലീസിൽ മാത്രമല്ല പട്ടാളത്തിലുമുണ്ട് എന്നുള്ളതാണ് സുരേന്ദ്രന്റെ പരാമർശം. എന്തായാലും ഈ പരാമർശം വീഡിയോ രൂപേണ തന്നെ തെളിവായി പുറത്തു വരുമ്പോൾ എന്തുണ്ട് ആഭ്യന്തര വകുപ്പിന് പറയാൻ? എന്തായാലും ആനി രാജയുടെ വിമർശനം പരസ്യമായി സത്യമാണ് എന്ന് തെളിയുമ്പോൾ അതീവ ഗൗരവത്തിൽ പോലീസുകാർക്കിടയിൽ ഒരു അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. ജയശ്രീരാം വിളി അടക്കം വലിയ രീതിയിൽ അന്വേഷണത്തിന്റെ ഭാഗമാക്കണം എന്നുള്ളതും ഇവിടെ പറയുന്നു. News desk Public Kerala.